പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Amarambalam ഗ്രാമപഞ്ചായത്തിന്റെ ജൈവവള വിതരണത്തിൽ ക്രമക്കേട് നടന്നെന്ന് വീണ്ടും യുഡിഎഫ് ആരോപണം. പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.
കഴിഞ്ഞ വർഷം 90 രൂപയ്ക്ക് കർഷക ഗുണഭോക്താക്കൾക്ക് നൽകിയ ജൈവവളം തനത് വർഷം വിൽപ്പന നടത്തിയത് 120 രൂപ പ്രകാരമായിരുന്നു. ഇതിന് പഞ്ചായത്തിന്റെ ഭരണാനുമതിയില്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നിഷ്ടപ്രകാരം ചെയ്യുകയായിരുന്നുവെന്ന് യുഡിഎഫ് കൺവീനർ കേമ്പിൽ രവി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
90 രൂപയ്ക്ക് കൊടുത്തിരുന്ന ജൈവവളം 120 രൂപയാക്കി വർദ്ധിപ്പിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമാണോ, അതേ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നെടുത്ത തീരുമാനമാണോ എന്നുള്ളതാണ് ജനങ്ങൾക്കറിയേണ്ടത്. അതങ്ങനെ പറയാനൊരു കാര്യമുണ്ട്. സബ്സിഡി പഞ്ചായത്ത് കൊടുക്കുകയാണ്. വളം നിർമ്മിക്കുന്ന യൂണിറ്റിന് സബ്സിഡി കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. അത് പ്ലാൻ ഫണ്ടിൽ നിന്നല്ല കൊടുക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതമായ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചല്ല അത് കൊടുക്കുന്നത്. ആ സബ്സിഡി കൊടുക്കുന്നത് സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുണ്ടാക്കുന്ന തനത് ഫണ്ടിൽ നിന്നെടുത്തിട്ടാണ് ഈ വളം നിർമ്മാണ യൂണിറ്റിന് ഈ സബ്സിഡി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സബ്സിഡി കൊടുത്ത് വളത്തിന് വില വർദ്ധിപ്പിക്കുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ഭരണാധികാരി എന്ന് പറയുന്ന ഭരണാധികാരികൾ എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയാണ്. ആ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയോട് ആലോചിക്കാതെ, അതിൽ അജണ്ട വെക്കാതെ, അതിൽ ചർച്ച ചെയ്യാതെ എഡിസിയുടെ നേതൃത്വത്തിലാണ് ഈ വില വർദ്ധിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനൊന്നും പഞ്ചായത്ത് ഭരണസമിതി ശ്രമിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് ഞങ്ങൾ ജനങ്ങളോട് പറയും. അതിന് സംശയം എന്താണ്? അങ്ങനെയാണെങ്കിൽ എഡിസി മതിയല്ലേ ഇവിടെ? പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു ആവശ്യവും ഇവിടെ ഇല്ലല്ലോ. ആ വില വർദ്ധിപ്പിച്ചതിൽ അഴിമതിയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
പഞ്ചായത്തിലെ ആസൂത്രണ സമിതി കൂട്ടിയിട്ട് ഒരു വർഷത്തോളമായി. പഞ്ചായത്തിന്റെ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തോടെയാണ് ചെയ്യേണ്ടതെന്നും ഇവിടെ സിപിഎം പാർട്ടി ഓഫീസിൽ നിന്നെടുക്കുന്ന തീരുമാനം ഭരണസമിതി നടപ്പിലാക്കുകയാണെന്ന് യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി പറഞ്ഞു.
കാരണം ഞങ്ങളും കൂടിയുള്ള വികസന സമിതിയിൽ ഇത് ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അത് ആസൂത്രണ സമിതിയിലും ചർച്ചയ്ക്ക് വന്നിട്ടില്ല, വികസന സെമിനാറിലും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. ഇത് ഇവർ രഹസ്യ അജണ്ടയായി നടപ്പിലാക്കിയ ഒരു സംവിധാനമാണ്. 30 രൂപയല്ല വളത്തിന് വില വർദ്ധിച്ചത്, 60 രൂപ. 30 രൂപ നമ്മൾ കൊടുക്കുന്ന പിന്നെ നികുതിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, 30 രൂപ നമ്മൾ കയ്യിൽ നിന്നും വാങ്ങുന്നുണ്ട്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ വർദ്ധിപ്പിച്ച തുക എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. ഇതിന് വേറെ സർക്കുലർ ഉണ്ട്, അങ്ങനെ സർക്കുലർ ഉണ്ട്. അത് നഗരങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത് കിട്ടാൻ പ്രയാസമുള്ളിടത്ത് സർക്കുലർ ഉണ്ടാവും. അല്ലാതെ ഇവിടെ എന്തിനാ ഈ സർക്കുലർ?
യുഡിഎഫ് ഭരണകാലത്ത് കൊണ്ടുവന്ന വികസനമല്ലാതെ എൽഡിഎഫ് ഭരണകാലത്ത് എടുത്തു പറയാൻ പറ്റിയ ഒരു വികസനം പോലും നടന്നിട്ടില്ലെന്നും ഇവർ പറഞ്ഞു.
യുഡിഎഫ് ഭരണകാലത്തെ എല്ലാ വികസന പ്രവർത്തനത്തെയും എതിർത്തവരാണ് ഇപ്പോൾ വികസന വിപ്ലവം പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി കെ ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
മലയോര ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ സ്ഥലം വീതി കുറവാണ്. ആരാ കുറ്റക്കാർ? ഞങ്ങളാണ്. ഞങ്ങളല്ലല്ലോ അത്. വീതി ഇവിടെ കുറവില്ല. കുറവുണ്ടെങ്കിൽ ഞങ്ങളാണ് കുറ്റക്കാർ. ഈ പഞ്ചായത്ത് അങ്ങാടി, ഈ പഞ്ചായത്തിലുള്ള മലയോര വികസന സമിതി റോഡുമായിട്ട് വികസന സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫിന്റെ മെമ്പർമാർ ഒപ്പം നിന്ന് കൊടുത്തിട്ടുണ്ട്. അവരോട് കൂടെ, അവരുടെ മുന്നിൽ ഞങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ കട ഉടമകളോടും അത് മാറണമെന്നും അവിടെ വീതി കൂട്ടണമെന്ന് ഞങ്ങൾ തന്നെയാണ് മുന്നിട്ടിറങ്ങി പറഞ്ഞത്. പിന്നെ വികസന വിരോധികൾ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കേണ്ടതായിട്ട് ഉണ്ട്. പ്രസിഡന്റിന് അറിയുമോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരേ കാലത്ത് പഞ്ചായത്ത് പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ, പഞ്ചായത്തിന്റെ മുന്നിൽ രണ്ട് മൂന്ന് തേക്കുണ്ടായിരുന്നു. അവിടെ പഞ്ചായത്ത് ഓഫീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കരീമാക്കാന്റെ ഭരണകാലത്താണ്. ആ കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ ഈ തേക്ക് മുറിക്കണം. ഈ തേക്ക് മുറിക്കണമെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തു കൂടി കയറിയെങ്കിൽ മാത്രമേ ആ മുറിക്കൂ എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിന് നേരെ ഓപ്പോസിറ്റിലൊരു സമരം നടത്തിയായിരുന്നു സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ. ഒരു 2-3 ദിവസമൊക്കെ ഉണ്ട്. 2 ദിവസം ഇരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ കാണുന്നില്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നോക്കുമ്പോൾ പന്തലുമില്ല, അവിടെ കെട്ടിടം കയറി. ഇപ്പൊ പ്രസിഡന്റ് പറയുന്ന വികസനം ഞങ്ങൾ എടുത്തു പറയാം. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസ് ഉണ്ടാക്കിയത് യുഡിഎഫ് ആണ്. ഇപ്പൊ ഈ പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് അടക്കം ഇരിക്കുന്ന റൂമുകൾ, അവിടെ ഫ്രണ്ട് ഓഫീസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയത് യുഡിഎഫ് ആണ്. യുഡിഎഫ് ഇവിടെ വികസനം നടത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എടുത്ത് പറയാൻ പറ്റുമോ? നിങ്ങൾ നടത്തിയ ഒരു വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഈ ബോർഡിന് പറയാൻ പറ്റുമോ? കഴിഞ്ഞ 7.5 വർഷം നിങ്ങളാണല്ലോ ഭരിക്കുന്നത്. എന്ത് ചെയ്തു നിങ്ങൾ പറയണം.
റോഡ് കയ്യേറി കോൺഗ്രസ് ഓഫീസ് ഉണ്ടാക്കിയിട്ടില്ലെന്നും അങ്ങനെയുണ്ടെങ്കിൽ അത് തടയാൻ സിപിഎം അന്ന് ശ്രമിക്കാതിരുന്നത് എന്താണെന്നും ബാലസുബ്രഹ്മണ്യൻ ചോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം ടി നാസർബാൻ, വി പി അഫീഫ, നിഷാദ് പൊട്ടെങ്ങൽ, സുനിത നോട്ടത്ത്, എം എ റസാഖ്, യുഡിഎഫ് നേതാക്കളായ കെ എം സുബൈർ, കുണ്ടിൽ മജീദ്, ജോബിൻ തോമസ്, പ്രവീൺ പൂളയ്ക്കൽ, പൊട്ടിയിൽ ചെറിയാപ്പു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.